ഒരുത്തനെ അമ്മ അമ്പലത്തിൽ പോകാൻ നേരത്തെ ഇവിടെ ഇരുത്തി പോയതാട്ടോ. അപ്പൊ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരുവോളം ഇവിടെ കിടന്നാ മതി, വന്നിട്ട് എണീറ്റാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ കിടന്ന് ഉറങ്ങായിരുന്നേ. കണ്ടില്ലേ നമ്മുടെ സ്വത്ത് അപ്പൂച്ച എവിടെ? വിളിക്ക് വിളിക്ക്. അപ്പൂച്ചിന്റെ ആരാധകർ കണ്ടില്ലേണത്? ഇതാണ്ടോ അപ്പൂച്ചി പോണോ? അപ്പൂച്ചിന്റെ ആരാധകരാണേ, പോയിക്കോ. അതാരാ ആ കുട്ടി? അപ്പൂച്ചിനെ വിളിക്ക, അപ്പൂച്ചിയെ വാന്ന് പറ. അപ്പൂച്ചി വാ. അപ്പു എവിടെ നിങ്ങള് മൂന്നാള്? ആ ആ പിന്നാലെ കൂടിയതാ. ഇങ്ങോട്ട് വാ. അപ്പൂച്ചിനെ കാണാനല്ലോ ഓല് വന്നേക്കണ. വാ അപ്പു. ഓനന്തം വിട്ട് കാണാം. ഓനെ അമ്മ അവിടെ കയറ്റി വെച്ച് പോയതാണേ. അമ്മ അവിടുന്ന് അനങ്ങരുത് പറഞ്ഞിട്ടുണ്ട്. അമ്മ അമ്പലത്തിൽ പോയി വരാണേ. അപ്പൊ നല്ല കുട്ടനായിട്ട് ഇവിടെ കാത്തിരിക്കണുണ്ടല്ലേ ഇങ്ങോട്ട്. ഇപ്പൊ ഒന്ന് കൊരക്കണൂടല്ല അല്ലേ? ആ ടാറ്റാ. അപ്പൊ നമ്മളെ അപ്പൂസിന്റെ ആരാധകരാട്ടാ. അപ്പൂച്ചി, അപ്പൂച്ചേ, അപ്പൂട്ടാ, അമ്മനെ കാത്തിക്ക. സാധാരണ ഇങ്ങനെ കൈയൊക്കെ വെച്ചിരുന്നാല് കൈ തൊടാൻ സമ്മതിക്കില്ല. അപ്പൊ ഓന് ദേഷ്യം വരും. ഇപ്പൊ കണ്ടോ, എന്താ എനിക്ക് ദേഷ്യം വരാത്ത? വേണ്ട. ഭയങ്കര സ്നേഹം കേട്ടോ ഇപ്പൊ ഈ സമയത്ത് കണ്ടോ. ആ ഡാ ഇങ്ങോട്ട് നോക്ക്. അവനോട് എന്താ അമ്മ പറഞ്ഞു പോയേ? ഏ ഇങ്ങോട്ട് നോക്ക്, അമ്മ എന്താ പറഞ്ഞേ? അപ്പൊ ഇവിടുന്ന് അനങ്ങരുത് പറഞ്ഞോ അമ്മ? പറഞ്ഞോ അമ്മ എന്താ പറഞ്ഞ? ആ അമ്മ വരുന്നുണ്ട്, വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇനി ഏത് വണ്ടിയാ വരുന്നുണ്ട്? ആ അമ്മ വരുന്നുണ്ട്, അമ്മ വരും, അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ടേ, അമ്മ വരുന്നുണ്ടേ. അമ്മ അവനോട് ഇവിടുന്ന് അനങ്ങരുത് പറഞ്ഞു പോയതാ.
ഇറങ്ങിയിട്ടില്ല അമ്മ കൂട്ടഞ്ഞി ഇറങ്ങിയിട്ടില്ല.
അമ്മ വന്നേ.
തുറന്ന
ഏ ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. അവിടെ നടന്നു.
അവിടെ നിക്കട്ടെ.
ആ ആ അപ്പൊ എന്റെ ദൈവേ, ഇത് കണ്ടില്ലേ? അമ്മ ഇവിടുന്ന് പോയ സമയത്തോനോട് ആ മൂലക്ക് ഇരുന്ന് പോയതാണ്, ഇവിടുന്ന് അനങ്ങണ്ടെന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ തോട്ടത്ത് ഇറങ്ങിയിട്ടില്ല ഇതുവരെ.
അട
നമ്മുടെ തോട്ടത്ത് പണി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അമ്പാണ് ഞാൻ ഇറങ്ങിക്കൂടേന്നില്ലേ? ഔ, ഔ, അമ്മ തൊട്ടല്ലേ, അമ്മ തൊട്ടല്ല, അമ്മ അമ്പലത്തിൽ പോയത് ഇളിച്ചാട്ടടാ, ഇളിച്ചാട്ട.
ഏ
എന്തിനാ ഇച്ചാട്ടണത്? എന്തിനാ ഇച്ചാട്ടണത്? ഏ എന്തിനാ ഇവിടെ ഇച്ചാട്ടണത്? അമ്മ കുറി കൊണ്ടുവന്നുണ്ട് കുട്ടിക്ക് ഇടാനേ. എന്റെ കുട്ടിക്ക് അമ്മ കുറി കൊണ്ടുവന്നുണ്ടല്ലോ ഇടാന്. വേണ്ടേ കുറി? വേണ്ടേ? മതിയേ,
പ്രേമം അങ്ങോട്ട് മൂത്തിട്ടോ.
പോരെ.
അമ്മ ഗൾഫിൽ നിന്നാണല്ലോ വന്ന്.
അമ്മ കുട്ടിക്ക് അമ്മ കുറി കൊണ്ടുവന്നുണ്ട് ഇടാന്.
ഏ അമ്മ എന്താ ഗൾഫിൽ നിന്ന് വന്ന്? അമ്മ ഇപ്പൊ ഇവിടുന്നാണ് പോയിട്ടല്ലേ ഉള്ളൂ. ഏ അമ്മ ഡാ അമ്മ ഇപ്പൊ ഇവിടുന്നാണ് പോയിട്ടല്ലേ ഉള്ളൂ.
ഇളിച്ചാട്ട ഇളിച്ചാട്ട, എന്തിനാ ഇളിച്ചാട്ടണത്? ഞാൻ വന്നില്ലേ? ഏ നോക്കടാ, ഇങ്ങോട്ടൊക്കെയാ എന്തൊക്കെയാ ഇപ്പൊ ഇവിടെ കാട്ടണം.
ഉം ഉം
ഇങ്ങോട്ട് നോക്കി. ഞാൻ അമ്പലത്തിക്ക് പോയതല്ലേ, അമ്പലത്തിക്കല്ലേ പോയത്, ഞാൻ വേറെ എങ്ങോട്ട് പോയിട്ടില്ലല്ലോ
അമ്മ ദുബായിന്ന് വന്ന മാതിരി ഉണ്ട് കേട്ടോ. അവന്റെ ഇപ്പൊ പത്ത് മിനിറ്റ് മുമ്പ് ഇവിടുന്നാണ് പോയിട്ടുള്ളൂ. അപ്പോഴേക്കും അവന്റെ അവന്റെ സ്നേഹം കണ്ടില്ലേ? ഏ ആ
അപ്പൂച്ചേ. അപ്പൊ എന്തിനാ ഇറങ്ങാതിരുന്നത്?
അങ്ങനൊന്നും പോരാ.
അപ്പൊ എന്തിനാ ഇറങ്ങാതിരുന്നത്? ഞാൻ അപ്പൊ വരും പറഞ്ഞേന്നില്ലേ? ഏ
പരാതിയൊക്കെ ഉണ്ടാവും ഓനെ കൊണ്ടാവാതെ പോയെന്റെ.
കുട്ടിക്ക് ഞാൻ കുറി കൊണ്ടുവന്നുണ്ടല്ലോ. ഔ ഔ ഔ ആ ആ
ഓ ഓ അമ്മ അപ്പ ഇവിടുന്നാണ് പോയിട്ടല്ലേ ഉള്ളൂ. ഏ അപ്പോഴേക്കും ഇങ്ങനെ മൂക്കാൻ മാത്രം എന്താ?
എന്താ കാട്ടുന്ന, എന്താ കാട്ടുന്ന നിച്ചല്ലേ?
എന്തത്ര മൂക്കാൻ മാത്രം? അമ്മ എടാ അം ഞാൻ ഉണ്ടല്ലോ
എന്തൊക്കെയാ ഓന് കാട്ടണ്ടത് നിച്ചല്ല.
ഇതുവരെ അമ്മ അവിടെ കൈ ഇങ്ങനെ പുറത്തേക്ക് വെച്ച് നിൽക്കുന്നു. ഒന്ന് കുരച്ചിട്ടും കൂടിയില്ല ഞാൻ അവന്റെ കൈ പിടിച്ച് വലിച്ചിട്ടൊക്കെ.
ഒന്നെ കാത്തിരുന്നല്ലേ അപ്പോ
ഇനി ഇനി ഒന്ന് കണ്ടോട്ടോ, നമ്മൾ നേരത്തെ പോലെ നമുക്ക് ഇവിടുന്ന് ഒന്ന് തൊട്ടോക്കാം കേട്ടോ.
നമ്മുടെ കുഞ്ഞിത്തെത്താൻ
കാരണം ഇവിടുന്ന് തൊടുമ്പോ അവന്റെ സ്വഭാവം മാറും, ദേഷ്യം വരും.
കേട്ടോ.
കണ്ടോ ഓൻ? ഏ കണ്ടോ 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 ഇവിടുന്ന് ഇങ്ങനെ തൊടാൻ പറ്റൂല. ഇതുവരെ ഓന് എന്ത് ചെയ്തു? ആ അത് കണ്ടോ കണ്ടോ ഇപ്പൊ ഞാൻ അവനെ കൈമ്പോ തൊട്ട് കണ്ടോ
അപ്പൊ അമ്മ എന്നെ ചോദിക്കാനേ, ഓനമ്മ ചോദിക്കാണ്ടേ.
നോക്കുമ്പോ ഓന് ശരിയാക്കും, ഞാൻ കാണിച്ചു തരാം.
ആ ഇതുവരെ ചോദിക്കാൻ ഓനാരുമില്ലല്ലോ.
കണ്ടോ ഇപ്പൊ മോന്തര ചെയ്യലോക്ക്. ഇതുവരെ അമ്മ ഒരു കുഴപ്പമില്ല, അവിടെ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു. ഉമ്മ വെച്ചാലും കുഴപ്പമില്ല. എന്തേ എന്തേ എന്താ ആളാവണ്? ആ ആ ആ എന്റെ പുളിച്ചി തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ഓന്റെ അമ്മ ചോദിക്കാണ്ട്, അമ്മ ചോദിച്ചാനുണ്ട് എന്റെ കുട്ടിക്ക് അമ്മ ചോദിച്ചാണ്ടില്ലപ്പാ.
അടാ എന്റെ കൈ ഞാൻ വിടൂല, ഞാൻ വിടൂല ഞാൻ. അപ്പൊ ഇതുവരെ തൊട്ട മടക്കം എന്ത് ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പൊ കണ്ടോ? അപ്പൊ കണ്ടോ? ആ ആ ആ
ഞാൻ പോയപ്പോഴേ ഇവിടെ കയറ്റി വെച്ചിട്ട് ഇവിടെ ഇരുന്നപ്പോ ഞാനിപ്പൊ വരാറിനാണ്.
അപ്പൊ ഈ കടത്തം തന്നെയല്ലേ ഇപ്പൊ ഇവിടെ കടന്ന?
ഞാൻ പോയിട്ട് കൊറേ വൈകിയടാ, ഒരു മണിക്കൂറായി പോയിട്ടേ ഞാനേ.
ഏ ആണോ?
ആ ഒരു മണിക്കൂറൊക്കെ ആയി.
ഇവിടെ കടന്ന് ഉറങ്ങി ചൂട്ടായിരുന്നു.
വേണ്ടട്ടോ, അവന് ദേഷ്യം വരുണ്ടേ.
ഓനെ എന്താ സാധനം അറിയോ?
ആ
ഒന്ന് താടാ പൂസ കൈ.
ഏ എന്റെ കുട്ടനെ കൂറിയിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ ആ ഒന്ന് കൈ തന്നൂടെ. അമ്മ പോയിക്കാലേ, അമ്മ ഇവിടുന്ന് വിട്ടോ, മേ പോയിക്കോ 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 അമ്മ പോയിക്കോ.
കുട്ടനെ കൂറി ഉണങ്ങണ്ട അമ്മ.
അമ്മ വന്നപ്പോ ഒരാളായി. ഇറങ്ങാനുള്ള പണി വെക്കണേ, ഇറങ്ങാനുള്ള പണി വെക്കട്ടോ. ഓനൊന്നും കൊടുക്കണ്ട കേട്ടോ.
എന്താ കൊണ്ടുവന്നിട്ടുള്ളത് നോക്കാട്ടോ. അമ്മ പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടേ.
കുറിയിടാ എന്റെ കുട്ടന്. അതല്ല, ഇത് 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 ഇതൊക്കെ ഇത് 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 അമ്മ തരാം, അമ്മ തരാം, അമ്മ കുട്ടിക്ക് അമ്മ കടിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നേ, അമ്മ ഇങ്ങോട്ട് നിന്നേ, ഇങ്ങോട്ട് നിന്നേ, കുറിട്ടരാം കുറിട്ടരാം. ശരിക്ക് കാണിച്ചോണ്ടാ, ഇങ്ങോട്ട് കാണിച്ചോണ്ടാ. അമ്മ കുറി ഇടാണേ. അപ്പൊ ഇരിക്കണോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചടിക്ക. അമ്മ ഇടട്ടെ, ആ കുറി ഇടട്ടെ അമ്പാനേ. ആ ശരിയായിട്ടില്ല, ഒന്നും കൂടെ ഇടട്ടെ. ആ ശരിയായടാ.
ആ അമ്പലത്തിലത്തെ പ്രസാദല്ലേ.
ആ അമ്മ കുട്ടിക്ക് അമ്മ കുറി കൊണ്ടുവന്നല്ല, അമ്മ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതല്ലേ. ഏ ഇപ്പൊ ശരി, ഇപ്പൊ സുന്ദരനായിട്ടാ. ഏ ഇപ്പൊ സുന്ദരക്കുട്ടനായി. അമ്മ ഇറക്കി തരാം ട്ടോ. അമ്മ വാ, കുട്ടീനെ അമ്മ ഇറക്കി തരാം.
സന്തോഷമായി. എന്തായാലും ഒരു നേരം ഇവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാ ഇത്ര ഇടങ്ങേറാ അവസ്ഥ അല്ലേ. കണ്ട, ഇനി മൂട്ടിന്ന് മാറില്ല, അവിടെ തന്നെ ആയിരിക്കും. കുറച്ചൊന്ന് നേരെ ഇവിടെ കയറ്റി ഇരുത്തി പോയിട്ടേ.
അമ്മ വന്നില്ലേ? അമ്മ വന്നില്ലേ? ഏ നമ്മ തുണിയൊക്കെ മാറ്റട്ടെ കേട്ടോ. ഏ അമ്മേടെ പിന്നാലെ തന്നെ ഇടാ.
ഉം ഇനി എങ്ങോട്ടേലും പോവോ, ഇനി ഇനി എങ്ങോട്ടേലും പോവോ എന്നുള്ളൊരു
ആ ഞാൻ വരട്ടെ, കുട്ടീനെ അടുത്ത് ഞാൻ വരികയല്ലേ? ഓ ചായ കുടിക്കല്ലേ?
കണ്ടോ, ഇനി മാറില്ല കേട്ടോ.
ഇല്ലപ്പാ, നമ്മുടെ കുട്ടി ചായ കുടിച്ചല്ലേ?
കാരണം അമ്മ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാല് അവനൊരു പ്രയാസമാണ്, എങ്ങോട്ടേലും പോകുന്നുള്ളൊരു പേടിയൊക്കെയാ. കണ്ടോ, അതാണ്. അവിടെ എന്താ
ഇത് കൊണിച്ചതാ.
മനസ്സിലാ നോട്ടെ.
ആ
ആ ആ അവിടെ അവിടെ പോയി കാത്തി.
ആ ആ ഞാനൊക്കെ ആ ഇനിയിപ്പോ അവിടെ കടന്നുള്ളൂ കേട്ടോ.
ആ ആ ആ ആ ഉം. ഉം.
ആ കണ്ടോ? ആ
ഏ എന്താടാ
ഇനി അങ്ങോട്ട് പോവില്ല കേട്ടോ, ഇനി എങ്ങോട്ട് പോവില്ല, ഇനി അമ്മ എങ്ങോട്ട് പോവില്ല. ഇനി എൻ്റെ കുട്ടൻ്റെ ഒപ്പം ഉണ്ടാവും, ഇവിടെ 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 ഉണ്ടാവും, ഇവിടെ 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 ഉണ്ടാവും. കുഞ്ഞാമണി. ആ ആ
നീച്ച് പോയിക്കാട്, നീ കാണുന്നത്
ഇനി അമ്മയുടെ കുട്ടീൻ്റെ ഒപ്പം അമ്മ ഉണ്ടാവും. അധികം പൂച്ചേളമാര് അധികം പൂച്ചേളമാര് കാലോണ്ട് ചവിട്ടില്ല.
എന്റെ വിചാരം എന്താ? ആ
ഏ എന്നിട്ട് പൊന്തിക്കുക, എന്നിട്ട് അവൻ കടിക്കുക. കള്ളം കള്ളം കള്ളനായ അമ്മേനെ കച്ചണ്ടേ? അമ്മച്ച് വേച്ചൂലേ കച്ചാല്? കടിക്കാൻ പാടില്ല, മുറിയൊക്കെ ആവും, ചോരൊക്കെ വരും, ചോരൊക്കെ വരൂലേ? ഏ
ഉണ്ടോ? അത് ദേഷ്യമുണ്ടോ?
അതിനെ അമർത്തി കടിക്കൊന്നുമില്ലേ? ഇത് സ്നേഹിക്കണുണ്ടോ?
ഉം കൈ കിട്ടണം അതിനാണ്.
എന്താ വേണ്ട? എന്നാ തിന്നോ, എന്നാ തിന്നോ.
ഞോലായി ഓലപ്പാടായി നമുക്ക് പോവാം. ഉം.
അമ്മേ.